പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കുമിടയിൽ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ ഉണരുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മിക്കവാറും എല്ലാ രാത്രിയിലും നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ രാവിലെ ആറു മണിക്കോ ഏഴ് മണിക്കോ ഉണരുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്താണ് ആ സമയത്തിന് മുൻപ് എന്തോ ഒന്ന് നിങ്ങളെ ഉണർത്തുന്നു. നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നത് പ്രശ്നമല്ല. നിങ്ങൾ നേരത്തെ ഉറങ്ങാം, വൈകി ഉറങ്ങാം, കാപ്പി കുടിക്കാം, കാപ്പി കുടിക്കാതെയും ഇരിക്കാം, അല്ലെങ്കിൽ വ്യായാമം ചെയ്യാം, ചെയ്യാതെയും ഇരിക്കാം. എങ്കിലും പുലർച്ചെ മൂന്നിനും അഞ്ചിനും ഇടയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഉണരുന്നു. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒറ്റപ്പെട്ട സമയത്ത് ഉണരുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇതിനെപ്പറ്റി ആകുലപ്പെട്ടിട്ടുണ്ടോ? ഇതിൻ്റെ ആന്തരിക അർത്ഥം എന്തെന്നറിയുവാൻ ഈ വീഡിയോ നിർബന്ധമായി നിങ്ങൾ കാണേണ്ടതാണ്. സ്വാഭാവികമായും നാം ചിന്തിക്കും, ശാസ്ത്രം എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് എന്ന്. നമ്മുടെ ശരീരം സർക്കാഡിയൻ റിതം പിന്തുടരുന്നു. ഉറക്കത്തിൻ്റെയും ഉണരുന്നതിൻ്റെയും ആന്തരിക ഘടികാരമാണ് അത്. ഈ സൈക്കിളിൽ തടസ്സമുണ്ടാകുമ്പോൾ പുലർച്ചെ മൂന്ന് മണി പോലെയുള്ള ഒറ്റപ്പെട്ട സമയങ്ങളിൽ നിങ്ങളെ ഉണർത്തുവാൻ ഇടയാക്കിയേക്കാം. മനഃശാസ്ത്രപരമായി മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വല്ലാത്ത സമ്മർദ്ദമോ ആകുലതയോ ഭയമോ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ അതിരാവിലെ മൂന്ന് മണിക്കും നാല് മണിക്കുമൊക്കെ എഴുന്നേൽക്കുന്നത്. ഒരുപക്ഷെ മൂന്ന് മണിക്കോ നാല് മണിക്കോ എഴുന്നേൽക്കുന്നതിനുള്ള കാരണം ഇങ്ങനെയൊക്കെ ആയിരിക്കാം നാം മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൻ്റെ പിന്നിലെ ആത്മീയമായ അർത്ഥവും ദൈവത്തിൻ്റെ ഇടപെടലുമുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് ഒരു അസ്വസ്ഥമായി തോന്നുന്നുവെങ്കിലും പുലർച്ചെ മൂന്ന് മണിക്ക് മുൻപ് ഉണരുന്നത് നമ്മുടെ വിശ്വാസം കൂടുതൽ ബലപ്പെടുവാനും തൻ്റെ സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും നമ്മെ സൃഷ്ടിച്ച ദൈവവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുവാനുള്ള അവസരമായും കണക്കാക്കാം. പുലർച്ചെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്നത് സൃഷ്ടാവുമായുള്ള അതിശയവും മഹത്വമുള്ളതും ശക്തവുമായ ബന്ധത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ തിരക്കുകളിൽ നിന്നും നാം മാറി ശാന്തതയിൽ നമ്മോട് ആശയവിനിമയം നടത്തുവാൻ ദൈവം തിരഞ്ഞെടുക്കുന്ന സമയമാണത്. ഈ സമയത്ത് പ്രാർത്ഥനയിൽ ഏർപ്പെടുവാനും സർവശക്തനായ ദൈവവുമായി ആശയവിനിമയം നടത്തുവാനും ദൈവം നിങ്ങളിലേക്ക് എത്തുമെന്നും പരക്കെ വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ സത്യവേദപുസ്തകം അതിനുള്ള തെളിവുകളും തരുന്നു. ഇതിനുള്ള മികച്ച ഉദാഹരണമാണ് ഉൽപ്പത്തി പുസ്തകം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. യാക്കോബിന്റെ ജീവചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവമാണ് ദൈവവുമായുള്ള മൽപ്പിടുത്തം. യാക്കോബിന്റെ ജീവിതം നിരന്തരമായ ഒരു ഒളിച്ചോട്ടമായിരുന്നു. ഏശാവിനെയും ലാബാനെയും ഒക്കെ ഭയന്ന് യാക്കോബ് ഒരുപാട് ഓടി ഒളിച്ചു. യാബോക്കിന്റെ കടവിലുണ്ടായ മൽപ്പിടുത്തം യാക്കോബിനെ സംബന്ധിച്ച് ജീവന്മരണ പോരാട്ടമായിരുന്നു. ആ മൽപ്പിടുത്തത്തിലാണ് തൻ്റെ ഉള്ളിലുള്ള ശക്തിയെ മനസ്സിലാക്കുവാൻ യാക്കോബിന് സാധിച്ചത്. എതിരാളി ആര് എന്ന് അറിയാതെയാണ് യാക്കോബ് പോരാട്ടം ആരംഭിച്ചത്.
എന്നാൽ പോരാട്ടത്തിന്റെ അവസാനം അത് ദൈവമായിരുന്നുവെന്ന് യാക്കോബിന് മനസ്സിലായി. അനുഗ്രഹം യാചിക്കുന്നതും ദൈവത്തെ മുഖാമുഖമായി കണ്ടു എന്നും ഈ അവബോധത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ദൈവവുമായുള്ള യാക്കോബിന്റെ മൽപ്പിടുത്തം ശാരീരികവും അതോടൊപ്പം ആത്മീയമായ അർത്ഥവും നമുക്ക് നൽകുന്നു. യാക്കോബിന്റെ മാനസിക അവസ്ഥയും താൻ നേരിട്ട പിരിമുറുക്കവും മൽപ്പിടുത്തം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ തന്നെ തകർക്കുവാനല്ല, ശക്തനും ധീരനുമാക്കുക എന്നതാണ് ദൈവത്തിന്റെ പദ്ധതി എന്നയാൾ അനുഭവിച്ചറിഞ്ഞു. കർത്താവിന്റെ വാഗ്ദത്തങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിരന്തരമായി നടത്തിയ പ്രാർത്ഥനയിൽ യാക്കോബിന്റെ ജീവിതം മാറി മറിയുവാനിടയായി. യാക്കോബ് പുലർച്ചെ ദൈവവുമായി നടത്തിയ മൽപ്പിടുത്തം ഒരു ആത്മീക ദൃഷ്ടാന്തമാണ്. പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കുമൊക്കെ നാം നേരിടുന്ന ആത്മീക മൽപ്പിടുത്തവുമായി ഇതിന് സാമ്യമുണ്ട്. ഈ മൽപ്പിടുത്തം നമ്മെ അനുഗ്രഹങ്ങളിലേക്കും ഉൾക്കാഴ്ചകളിലേക്കും ദൈവവുമായുള്ള ആഴമേറിയ ബന്ധത്തിലേക്കും നമ്മെ നയിക്കുന്നു. പുലർച്ചെ മൂന്ന് മണിക്ക് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഈ സമയത്ത് നിങ്ങളെ ചുറ്റിപ്പറ്റി എന്തെങ്കിലും അടയാളങ്ങളോ സന്ദർഭങ്ങളോ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ ഉണർന്നിരിക്കുകയും അതോടൊപ്പം തന്നെ ദൈവിക നന്മകളെ പ്രാപിക്കുവാൻ സജ്ജരായിരിക്കുകയും വേണം. മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിലുള്ള സമയങ്ങൾ ഇരുട്ടിന്റെ ശക്തികൾ പുതിയ ദിവസത്തിന്മേൽ ആധിപത്യം സ്ഥാപിപ്പാൻ എഴുന്നേൽക്കുമ്പോൾ നാം പ്രാർത്ഥനയാൽ അതിനെ വിജയിക്കണം. നാം പൈശാചിക ശക്തികൾക്കെതിരെ നിലകൊള്ളണം. സാത്താന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. നാം യേശുവിൻ്റെ നാമം നാവിലെടുക്കുമ്പോൾ അന്ധകാര ശക്തികൾ നമ്മുടെ ഭവനത്തെ വിട്ടുമാറുവാനിടയാകും. നാം നമ്മുടെ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ബന്ധു മിത്രാദികൾക്ക് വേണ്ടി എല്ലാം തന്നെ നാം പ്രാർത്ഥനയിൽ പോരാടണം. നാം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗീയ കലവറ തുറന്ന് ദൈവം നമ്മെ നിശ്ചയമായും അനുഗ്രഹിക്കും. കർത്താവിൻ്റെ വഴി തികവുള്ളതാണ്. ഒരു അനർത്ഥവും ഒരു ബാധയും നിന്റെ ഭവനത്തിൽ അടുക്കുവാൻ നീ സേവിക്കുന്ന സർവശക്തനായ ദൈവം ഇടവരുത്തുകയില്ല. ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. നീ തകർന്നു പോകുവാൻ നിന്റെ ഉടയവൻ സമ്മതിക്കുകയില്ല. നിന്റെ കാവൽക്കാരൻ മയങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല. നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി വരും, ഏഴ് വഴിയായി ചിതറിപ്പോകും. രാവിലത്തെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ ആഴമായി സ്വാധീനിക്കും. അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളെ കൊണ്ടുവരും. അതിരാവിലെ സമയത്ത് നാം എഴുന്നേൽക്കുമ്പോൾ നാം ചെയ്യേണ്ടതെന്നാൽ, നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വിളിച്ച് വിടുവിച്ച സർവശക്തനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുക. നിങ്ങളുടെ ഭാവി കർത്താവിന്റെ കയ്യിൽ സുരക്ഷിതമാണ്. തകർന്നു പോകുവാൻ നിങ്ങളുടെ ഉടയവൻ സമ്മതിക്കുകയില്ല. ഒന്നുകൂടി പറഞ്ഞാൽ എല്ലാ സമയവും വിലപ്പെട്ടതാണ്. എപ്പോഴും പ്രാർത്ഥിക്കുക, എപ്പോഴും ദൈവത്തിനായി നിലനിൽക്കുക, എപ്പോഴും ദൈവത്തിനായി പോരാടുക. ദൈവത്തിന്റെ ആത്മാവിനാൽ നടക്കുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാകുന്നു. നമുക്ക് പോകേണ്ടുന്ന വഴിയെ കാണിച്ചു തരുവാൻ കർത്താവിന്റെ ആത്മാവ് നമ്മോട് കൂടെയുണ്ട്. നമ്മെ എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? നാം എന്താണ് ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ടത്? ഈ അന്ത്യനാളുകളിൽ ദൈവത്തിന് വേണ്ടി നമുക്ക് എഴുന്നേൽക്കാം. ദൈവത്തിന് വേണ്ടി നമുക്ക് പോരാടാം. സത്യസുവിശേഷത്തിന്റെ വാഹകരായി നമുക്ക് നിലകൊള്ളാം. നമ്മളിലൂടെ ചിലത് ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ബലമുള്ള കരത്തിൻ കീഴിൽ നമുക്ക് താണിരിക്കാം.
തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തും, അനുഗ്രഹിക്കും, മാനിക്കും. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് ദൈവം നമ്മെ അഭിഷേകം ചെയ്യും. ഇപ്പോൾ നീ കടന്നു പോകുന്ന അവസ്ഥകളെല്ലാം നിന്റെ ദൈവത്തിന് അറിയാം. എങ്കിലും ഒന്നോർക്കുക, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നീ തകരുവാൻ ദൈവം ഇട ഇടവരുത്തുകയില്ല. നിനക്കൊരു രക്ഷാധികാരിയുണ്ട്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് സർവശക്തനാണ്. നമ്മുടെ ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല. കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ മക്കളാണ് നാം ഓരോരുത്തരും. പ്രാർത്ഥനയോടെ നമുക്ക് മുൻപോട്ട് പോകാം. അതിരാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. ആ ഇമ്പസ്വരത്തിനായി ചെവി കൊടുക്കുക. ദൈവം നിങ്ങളോട് നിശ്ചയമായി സംസാരിക്കും. കർത്താവ് നിങ്ങളെ ഒത്തിരി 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 സ്നേഹിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.